സുതാര്യത. അർദ്ധനഗ്നനായ ഒരു സന്യാസിയെ കണ്ട് യുദ്ധവീരനായ ചക്രവർത്തി ചോദിച്ചു, നിങ്ങൾ എന്തിനിങ്ങനെ അല്പവസ്ത്രധാരിയും അർദ്ധപട്ടിണിയുമായി നടക്കുന്നു? ഞാൻ നിങ്ങൾക്ക് പട്ടും സ്വർണ്ണനാണയങ്ങളും തരട്ടെ? പക്ഷേ സന്യാസി അത് നിരസിച്ചിട്ട് പറഞ്ഞു, ഞാൻ വെയിൽ കായുകയാണ്, താങ്കൾ വെയിൽ മറയ്ക്കാതെ മാറി നിന്നാൽ മാത്രം മതി. ജീവിക്കാൻ മനുഷ്യർക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മതി. മൺമറഞ്ഞു പോയ നമ്മുടെ പല നേതാക്കളും ലളിത ജീവിതം നയിച്ചവരാണ്. ലാളിത്യവും സുതാര്യതയുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. പ്രകൃതിയിൽ നിന്ന് നമുക്ക് അനുദിനം ആവശ്യമുള്ളത് മാത്രം സ്വീകരിച്ച് ജീവിക്കുന്നതാണ് ലാളിത്യം. ലാളിത്യമുള്ളവർക്ക് ഒന്നും പൂഴ്ത്തിവെക്കാനും ഒളിച്ചു വയ്ക്കാനും ഉണ്ടാകില്ല. അതുകൊണ്ട് അവരുടെ ജീവിതത്തിനും സ്വാഭാവികമായി തന്നെ സുതാര്യതയുണ്ടായിരിക്കും. ഏതു സാഹചര്യത്തിലും മനുഷ്യന് നിയതമായി ചിന്തിക്കാൻ ബലം നൽകുന്നത് സുതാര്യതയാണ്. താൻ എന്തായിരിക്കുന്നുവോ അതുപോലെ മറ്റുള്ളവരുടെ മുൻപിലും ആയിരിക്കുക എന്നതാണ് സുതാര്യത. ഒരുപാട് അനഭിലഷണീയമായ കാര്യങ്ങളിലിടപെട്ട് പലതും സ്വന്തം കുടുംബാംഗങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒളിപ്പിച്ച് ശ്വാസം മുട്ടി ഞെരുങ്ങി ജീവിക്കുന്നതിനേക്കാൾ വളരെ സരളമാണ് സുതാര്യ ജീവിതം. ഭരണാധികാരി തൊട്ട് സാധാരണ പൗരന് വരെ ബാധകമായ ദർശനമാണിത്. സുതാര്യത സംശയാതീതമല്ലെങ്കിൽ പിന്നെ വ്യക്തിയായാലും നേതാവായാലും ഭരണാധിപനായാലും അവശേഷിക്കുക അവിശ്വാസ്യതയായിരിക്കും.